അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പൽ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ നനച്ചുള്ളി പരിപാടി തന്നെയാണ് കേട്ടോ. എന്നാ തീരെ അറിയില്ല, അങ്ങനെ കുറച്ചീച്ച കുറച്ചീച്ച. പിന്നെന്താ, ചായ പരിപാടിയും കഴിഞ്ഞ് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കാണ്ട് അകടിച്ചേരലും തുടക്കലൊക്കെയാണ് കഴിഞ്ഞ് തിരുമ്പലൊക്കെ കഴിഞ്ഞാലാണ് കയറിയതാട്ടോ. പത്ത് മണിയായിക്കൊണ്ടാണ് കയറിയപ്പോൾ കയറി അവിടെ തന്നെ ടെറസിൻ്റെ മേലൊക്കെ ഒന്നായിട്ട് അടിച്ചേരി, പിന്നെ ചുറ്റൊറൊന്നായിട്ടുണ്ട് അടിച്ചേരിക്കാണ്ട് പിന്നെ മാറാലൊക്കെ തട്ടടിച്ച് ചിമ്മിനിക്കൂടിൻ്റെ ഉള്ളൊക്കെ നമ്മൾ അടുക്കള നന്നാക്കിയപ്പോൾ ഉള്ളൊക്കെ തട്ടീനു. പിന്നെ മേലെ ചെറുതായിട്ടൊക്കെ ഉള്ളൊക്കെ തട്ടി. അപ്പോഴാണ് അപ്പുറത്തെ പറമ്പാണ് കേട്ടോ തെങ്ങ്, നമ്മളെ തെങ്ങല്ല അപ്പുറത്തെ പറമ്പത്താണ്. അപ്പോൾ അങ്ങോട്ട് ചിമ്മിനി കുടുംബമൊക്കെ തൂങ്ങിയപ്പോൾ ഞാനതൊക്കെ ഒന്ന് അരികത്തി എടുത്തുകാണ്ട് വെട്ടിക്കാണ്ട് അങ്ങീക്കാൻ ഇട്ട് കൊടുക്കുകയാണ്. വെട്ടി കൊടുക്കാൻ നേരത്തെ ജന്തുക്കളെങ്ങാനും അതിന്മേൽ കൂടി അരിച്ചുകാണ്ട് ഇങ്ങോട്ട് കയറി വരുമോ, അതൊക്കെ ഒരു പേടിയാണ് എനിക്ക്. അതൊക്കെ വെട്ടി അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് അടിച്ചേരി നന്നാക്കിയിട്ടോ. പിന്നെന്താ പിന്നെന്താ ടെറസിൻ്റെ മുകളിൽ അടിച്ചേരിയ അത് അടിച്ചു തരുമ്പോൾ അത് കാണ്ടൊക്കെ നാളെ ഞാൻ തലേണ ഉണ്ടാക്കിയില്ല ഞാൻ, അതിൻ്റെ ഉന്നങ്ങനെ ആണ്ടും ഇങ്ങോട്ടും പാറി കളിച്ചേട്ടാ. പിന്നെ ഞാൻ അടിച്ചേരിയിട്ടില്ലല്ലോ അവിടെ, അതാണ് ആ ഉന്നാണ് ആ കാണുന്നതൊക്കെ. അതൊക്കെ ഒന്ന് അടിച്ച് വാരിയിട്ടു. പിന്നെ റൂമിക്ക് റൂമിൽ പോയാൽ ഒരുപാട് പണിയുണ്ട്. റൂമത്തെ സാധനങ്ങളൊക്കെ നന്നായിട്ട് പുറത്തൊക്കെ എടുത്ത് വെച്ച് ഈ ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് എടുത്ത് വെക്കുകയാണ്. ഓരോന്നോരോന്നിങ്ങനെ ടെറസിൻ്റെ മുകൾക്ക് എടുത്ത് വെക്കുക. എന്നിട്ട് ആ റൂം നന്നാക്കിയതിൻ്റെ ശേഷം പിന്നെ അങ്ങോട്ട് തന്നെ കൊണ്ടുവെക്കാൻ പറ്റുള്ളൂ. ഇവിടെ ആദ്യം അടിച്ചു തരാൻ ഞാൻ എന്താ പറയുക, ഉള്ളിലേക്ക് പൊടി വാറുവേ. അപ്പോൾ ആദ്യം ഇവിടെ അടിച്ചു തരിക, എന്നിട്ട് ഉള്ളിൽ നന്നാക്കാനേ പറ്റുള്ളൂ.
മേലത്തെ
റൂമിലാണ് ഞാൻ പിന്നെന്താ തലേണ ഉണ്ടാക്കിയത്. നമ്മളെ പുതപ്പുകൾ അങ്ങനത്തെ സാധനമൊക്കെ അവിടെ ഒരു റാക്കുണ്ട് കേട്ടോ, ഒരു അൽമറുണ്ട്, അതിലിങ്ങനെ എടുത്തേക്കലാണ് എല്ലാ സാധനങ്ങളും അതിൽ മടക്കി വെക്കും. അടിയിലാവുമ്പോൾ അടിയത്തേൽ നമ്മൾ അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ അടിയത്തെ റൂമിലൊക്കെ വെക്കും. എപ്പോഴും ഉപയോഗിക്കാൻ പറ്റാത്തൊക്കെ മേലത്തെ റൂമിലിങ്ങനെ വെക്കലാണ്. അപ്പോൾ അതൊക്കെ തിരുമ്പി എടുത്ത് വെച്ചത് തന്നെയാണ്. എന്നാലും അതൊക്കെ ഒന്നും കൂടി എടുത്തിട്ട് അവിടെയൊക്കെ തട്ടിയിട്ട് ഒന്നും കൂടി ആ ഇങ്ങനെ വെച്ചാൽ ഞാൻ വലിയ ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിലാക്കി തലേണൊക്കെ പൊതിഞ്ഞ് വെച്ചേക്കാണ്. അപ്പോൾ ആ പൊതിഞ്ഞ് വെച്ച ബെഡ്ഷീറ്റുകളും ഇതൊക്കെ ഒന്ന് എടുത്തുകാണ്ട് തിരുമ്പും വേണം. അപ്പോൾ തിരുമ്പലൊക്കെ ഇനി ഇന്നിപ്പോൾ നേരമില്ല, നേരം കുറേ ആയല്ലോ. തിരുമ്പലൊക്കെ ഇനി നാളെ തിരുമ്പിയിട്ട് കട്ടിലും ഇതൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടിട്ട് കട്ടിൽ കഴുകലും തിരുമ്പലൊക്കെ നാളെ ഇനി ചെയ്യുള്ളൂ. റൂമാണ് നന്നാക്കിയിടുക. നാളെ പിന്നെ അതൊക്കെ കഴുകി നന്നാക്കിയിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നിടുക. ടെറസിൻ്റെ മുകളിൽ പിന്നെ ഒരു പൈപ്പുണ്ട്. ആ പൈപ്പ് അപ്പോൾ കട്ടിൽ അതിൻ്റെ മേലേക്ക് എടുത്തിട്ട് കാണ്ട് അവിടെ നിന്ന് തന്നെ കേകട്ടാ, അടിക്കൊന്നും കൊണ്ട് തുടച്ചെടുത്താലൊന്നും പറ്റൂല, നല്ലോണം ചളി ഉണ്ടായി.
കട്ടിൽ ആദ്യമത്തെ പഴയ കട്ടിലാണ്. അപ്പോൾ പഴയത് മേലക്കിട്ടു, നല്ലത് താഴത്തും ഇട്ടു. പിന്നെ അപ്പോൾ അത് നല്ല കാനുണ്ട്, ചെറിയ കട്ടിലാണെങ്കിൽ നല്ല കാനാണ്. അപ്പോൾ ഞങ്ങൾ ആദ്യം പിടിച്ചിങ്ങനെ കൊണ്ടുപോയി നോക്കിയിട്ട് കഴിയണില്ല. അപ്പോൾ പിന്നെ അത് അഴിച്ചെടുത്തിട്ട് സ്ക്രൂ ഒക്കെ അഴിച്ചെടുത്ത് കണ്ടാണ് പിന്നെ പുറത്തേക്ക് കൊണ്ടുപോയത്.
അപ്പോൾ ഇതാ ഇതൊക്കെ ഇതാ തലയണയൊക്കെ ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് വെച്ചതൊക്കെ അങ്ങനെ എടുത്ത് കൊണ്ടുപോവുകയാണ്. പിന്നെ മോളെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഫോട്ടങ്ങളാണ് ഇതൊക്കെ എൻ്റെ മോള് സൂക്ഷിച്ച് വെച്ചതാണ്. ഇതാ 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 ഇതാണ് നമ്മളെ സിനിമോളു. ഏഴാം ക്ലാസ്സിലെ ഫോട്ടോ, അല്ല അഞ്ചാം ക്ലാസ്സിലെ ഫോട്ടോ ആണിത്. നമ്മളെ സിനിമോളാട്ടത്. ഏതാ അതിലേ? ഇത് നമ്മളെ സിനിമോളാണ്.
നേരെ പിടിച്ചോ.
കണ്ടില്ലേ? എന്തൊക്കെയാണോ Hafsu vlog. ഇതൊക്കെ ആളെ മനസ്സിലായ? അത് ഹഫ്സു, കുഞ്ഞാണി, സിനിമോള് ഇതിലുണ്ട്. ഇതിലടിഞ്ഞ ആങ്ങളുടെ കുട്ടിയാണ്. ഇപ്പൊ അടുത്ത് ഓള് പോയില്ലേ, സ്കൂട്ടർമ കൊണ്ടുപോയില്ലേ? ആ ഇപ്രാവശ്യം പോയെന്ന്. ഓനാണ് ചുവന്ന ഷർട്ട് ഇട്ടാ. ഓൻ്റെ അനിയനെയാണ് ഓളെ പിടിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. മോള് L K G L K G U K G ഇതൊക്കെ ഓളെന്നെ പാത്തൊക്കെയാണ്. ഇത് നമ്മളെ സിനിമ സിനിമോളെന്നെ കളിച്ചിനോടത്തുനിന്ന് പോയതാണ്.
സാൻഡ്ര വിട്ടുകൂടെ? ജീപ്പ്
ഇത് ഓളെ പത്താം ക്ലാസ്സിലെ ഫോട്ടോ അടുത്ത ഞാൻ പത്താം ക്ലാസ്സിലെ ഫോട്ടോ. അങ്ങനെ ഇത് ഇതേതാ? ഇത് ബെസ്റ്റ് ഫ്രണ്ട്സുകൾ കൂടിക്കാണ്ട് ഒരു ഫോട്ടോ. ഇതേതാണ്?
ഇതായിരുന്നു
എം യു എച്ച് എസ്.
ഒമ്പതാം ക്ലാസ്.
ആ അത് ഒമ്പതാം ക്ലാസ് കേട്ടോ. എന്നാ ആ കേടിത്തണ്ട, ഓള് ഇതുവരെ കേട് എത്തിയിട്ടില്ല. ഇത് കണ്ടതല്ലേ.
അത് കാട്ടിയില്ല.
പ്ലസ് ടുവിൻ്റെ കേട്ടോ. ഇതാ കാണണ്ടാ. ഏത് മുതലും കേടെത്തൂല, എല്ലാ മുതലും സൂക്ഷിച്ച് വെക്കും. ഞാൻ ഒക്കെ അതേമാതിരി ഇങ്ങനെ തട്ടിക്കൂട്ടി നന്നാക്കുമ്പോൾ ഒഴിവാക്കാൻ നിൽക്കുമ്പോൾ ഓളും ഓളെ ഇപ്പിയും അതൊക്കെ ആവശ്യം വരും പറഞ്ഞാണ്ട് ഒക്കെ എടുത്ത് വെക്കും. പഴയ നോട്ടുപുസ്തകമൊക്കെ നമ്മൾ പഴയ സാധനങ്ങൾ കൊണ്ടുപോകണ പോലെ വരൂലേ, ഓൾക്ക് കൊടുത്തപ്പോൾ ഇത് അറബിൻ്റെ നോട്ടുപുസ്തകമാണ് അവളെ മദ്രസത്തെ. അപ്പോൾ ഇത് അറബിൻ്റെ എഴുത്തുള്ളത് കൊണ്ട് ഓളെടുത്ത് വേറെ എടുത്ത് വെച്ചൊക്കെയാണ്. ഇതൊക്കെ അറബിൻ്റെ എഴുത്തായിട്ട് ആ കൂട്ടത്തിൽ കൂടി കൊടുക്കണ്ട വിചാരിച്ചുകാണ്ടേ നല്ല ഇതിൽ വേറൊരു ഫയലിൽ പാത്ത് വെച്ചതാണ്.
അപ്പോൾ ഈ തട്ടത്തെ സാധനങ്ങളൊക്കെ പുറത്താണ് കൊണ്ടേക്കുന്നത് കേട്ടോ. മഴ പെയ്യണ പേടിയൊന്നുമില്ലല്ലോ. ഒക്കെ അവിടെ പുറത്ത് കൊണ്ടിടുക, തിരുമ്പാളൊക്കെ തിരുമ്പിയിടുക, കഴുകാളൊക്കെ കഴുകുക. അതൊക്കെ ഇന്നിപ്പം ഇന്ന് പോയൊക്കെ ചെയ്ത് കാണും ഇങ്ങോട്ട് കൊടുന്നിടാൻ സമയമില്ല. നേരം ബാങ്ക് കൊടുത്തു. അപ്പം ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തട്ടി കൊട്ടിക്കാണ്ടേ നല്ലോണം തുടച്ചെടുക്കുക.
പിന്നെ കയറാൾ നിറച്ച് കെട്ടിക്കൊണ്ട് അയലാണ് കേട്ടത്. ഇതൊന്നും ഞാൻ അയച്ചണില്ല. ഇത് ഞാൻ മഴക്കാലത്തൊക്കെ റൂമിലാണ് തോരടൽ. പിന്നെ വേനൽക്കാലം തന്നെ നമ്മൾ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും വെയിൽ കൊള്ളിച്ചലില്ല, ഒക്കെ അതിൻ്റെ ഉള്ളിലാണ് കൊണ്ടുവന്നിടൽ. നല്ല കാറ്റാണ്, ആ ജനലിൻ്റെ കൂടി നല്ല കാറ്റ് വരും. ജനൽ തുറന്നിട്ടാൽ തന്നെ ഉണങ്ങും. മഴക്കാലമാണെങ്കിൽ നമ്മൾ പിറ്റേ ദിവസത്തേക്ക് ഉണങ്ങും കേട്ടോ, അത്രയും നല്ല കാറ്റാണ്. അതുകൊണ്ട് ഞാൻ അയല അയച്ചെടുക്കണില്ല. ആ താൽക്കാലികമായിട്ട് ഇങ്ങനെ കെട്ടിയതാണ്. ആണിയൊന്നും മേടാതെ ജനാൽമ കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് കെട്ടിയതാണ്. ഇതിൻ്റെ മേലക്കൊക്കെ ഓള് കയറി വരുമ്പോഴുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും ഉപയോഗിക്കാത്തൊക്കെ ഓള് ഇതിൻ്റെ മേലെ കൊടുന്ന് വെക്കും. ഓളെ റൂമിൽ ഓൾ എപ്പോഴും ഉപയോഗിക്കൊണ്ടും കൊടുന്ന് വെക്കും. അപ്പോൾ ഓള് ഒഴിവുണ്ടാകുമ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ലീവ് കിട്ടണ അന്നാട്ടോ ഓള് ഇവിടെയൊക്കെ നന്നാക്കൽ. ഓൾ തന്നെയാണ് ഇതിൻ്റെ മേലെയൊക്കെ നന്നാക്കൽ. അപ്പം ഇനിയിപ്പോൾ ഓളെന്നാ വരികയെന്ന് അറിയില്ല, ഓളെ കാത്തു നിന്നിട്ട് കാര്യമില്ല. ഏതായാലും നെഞ്ചുള്ളി പണിയൊക്കെ എടുക്കണ്ടേ. അപ്പം അങ്ങനെ ഓളുണ്ടായാൽ എന്താ പറയുക, ഒഴിവാക്കാനുള്ള പുസ്തകങ്ങളൊക്കെ വേണമെങ്കിൽ ഒഴിവാക്കുക. ഓളില്ലാത്ത ഇല്ലാത്ത നേരത്തെ നമുക്ക് അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. ഒക്കെ അതേപോലെ ഇങ്ങോട്ട് തന്നെ പൊടി തട്ടിക്കാണ്ട് കൊടുന്ന് വെക്കേണ്ടി വരും. ഓളുണ്ടായാൽ പിന്നെ ഒക്കെ നോക്കിക്കാണ്ട് കുറേ മാറ്റ ഒഴിവാക്കാനുണ്ടാവും. കുറേ നാൾ പുസ്തകം നല്ല പുസ്തകങ്ങൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നാൾ വായനശാലയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തു. വലിയ വലിയ വില കൊടുത്ത പുസ്തകങ്ങളുണ്ടായിരുന്നു. ആ വായനശാലയിൽ ഓരോരോ കുട്ടികൾക്ക് പിന്നെ ആവശ്യങ്ങൾ വരുമല്ലോ, അവിടെ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ ഓക്കില്ലാത്ത പുസ്തകം വായനശാലയിൽ നിന്ന് വാങ്ങും ചെയ്യും. വായനശാലയിൽ നിന്നാകുമ്പോൾ നമുക്ക് പൈസ കൊടുക്കണ്ട. എല്ലാ പുസ്തകങ്ങളും അവിടെ നിന്ന് കിട്ടിക്കോളണമെന്നില്ല. നമ്മളവിടുത്തെ വായനശാലയിലൊന്നും വല്ലാതില്ല. ഞങ്ങൾ ഇന്നാൾ മലപ്പുറം പോയി, പിന്നെ കുറേ ദൂരമല്ലേ, അവിടെയൊക്കെ പോയി. നമ്മൾ വിചാരിച്ച പുസ്തകങ്ങൾ കിട്ടാൻ പണിയാണ്. എന്നാലും അങ്ങനെയൊക്കെ അന്വേഷിച്ചുകൊണ്ട് അങ്ങനെ പുസ്തകം എടുക്കലുണ്ട് കേട്ടോ.
ഈ അലമാര പിന്നെ അടിയിലൊക്കെ നല്ല തട്ടുണ്ടല്ലോ, അലമാരല്ലേ, പൊളി വെച്ചിട്ടില്ല എന്നല്ലേ ഉള്ളൂ.
അപ്പോൾ ആ തകരത്തിൻ്റെ അൽമാറ മേലെ കൊണ്ടിട്ടോ. ഇനിയിപ്പോൾ മേത്ത് കൊഴിഞ്ഞാടണ്ട കുട്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടുണ്ടൊക്കെയല്ലേ വിചാരിച്ചുകൊണ്ട് അത് മേലെ കൊണ്ടിട്ടൊക്കെ കേട്ടോ. അതിൽ ഡ്രസ്സുകളാണ്, നമ്മൾ സാധാരണ ഇടുന്ന ഡ്രസ്സുകളൊക്കെ, ഞങ്ങളെ മാക്സിം സാധനങ്ങളൊക്കെ എൻ്റെ മക്കളതൊക്കെയാണ് അതിൽ വെക്കൽ. പിന്നെ റൂമിൽ പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ് മാത്രമേ റൂമിൽ വെക്കുള്ളൂ. വേറെ ഒരാളെ ഡ്രസ്സും റൂമിൽ വെക്കൂല. ഓ റൂമിൽ വെച്ചാൽ എന്താ പറയുക, ചെറിയ മക്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ജല പൊടി അതും ഇതൊക്കെ കഴിക്കാണ്ട് ജലദോഷം ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ റൂമിൽ ഡ്രസ്സുകളൊന്നും വെക്കലില്ല, ഒക്കെ അൾമാറിക്കാണ് വെക്കലാണ്. പഴയ പണ്ടത്തെ അൾമാറയാണ്, എന്നാലും നമുക്കൊരു ഉപകാരം, കേടൊന്നും വന്നിട്ടില്ല കേട്ടോ.
നല്ല വേനൽ ഇവിടെയൊക്കെ ആകുമ്പോൾ ഞങ്ങളവിടെ പോയി കിടക്കൂട്ടോ. ആ കട്ടിലൊക്കെ ഓതടില്ല, അത് കഴിയുമ്പോൾ കിട്ടുകാണ്ട് ഇവിടെ കിടക്കട്ടോ. നല്ല കാറ്റാണ്, ഫാനൊന്നും ഇടേണ്ട ആവശ്യമില്ല, അത്രയും നല്ല കാറ്റാണ്. ആ ഞങ്ങൾ തായേരിയൊക്കെ ആയാലും ഒത്തൊക്കെ ജനൽ തുറന്നിട്ടാൽ നല്ല കാറ്റാണ്, നല്ല സുഖമൊക്കെ എടുക്കാനൊക്കെ. പിന്നെ നമ്മളെ കമൻറ്റിൽ എന്തോ ഒരാൾ പറഞ്ഞിരുന്നു, നിങ്ങൾ പിന്നെ കമൻറ്റ് ചെയ്യാൻ പറയും, പിന്നെന്താ ഞങ്ങൾ കമൻറ്റിൻ്റെ ചെയ്യുമ്പോൾ അതിൻ്റെ അപ്പുറത്ത് നിങ്ങളതിന് മറുപടി തരൂല. എല്ലാത്തിനും കൂടി അതിന് മറുപടി കൊടുക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. പിന്നെ അന്നാന്ന് ഓരോരോ ദിവസം നമ്മൾ ലൈവ് ഇടണില്ലേ, അപ്പോൾ ആ ലൈവിൽ ഞാൻ നിങ്ങളെ ചോദിക്കണേനൊക്കെ നിങ്ങൾ തന്നെയാണല്ലോ ലൈവിലൊക്കെ വരില്ലേ, അപ്പോൾ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ കാര്യമായിട്ട് ഞാൻ ചിലതിലൊക്കെ അങ്ങനെ കൊടുക്കലും ഉണ്ട് കേട്ടോ. അപ്പം ഞാനാ പറഞ്ഞതിന് അപ്പം തന്നെ മറുപടി കൊടുത്തേക്കണ്. പിന്നെ ഞാൻ ലൈവിൽ പറയാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ ഇതിൽ കൊടുക്കാത്തത്. പിന്നെ സമയവും ഉണ്ടാവില്ല,
ആദ്യം വീഡിയോ ഇട്ട പാട് ഇങ്ങനെ കമൻറ്റ് വരുന്നൊന്ന് നോക്കി പോകും, പിന്നെ ഞാൻ നോക്കലുമില്ല. കുറേ കഴിഞ്ഞിട്ടൊക്കെ പിന്നെ നോക്കുക. അപ്പോൾ അതുകൊണ്ടാണ്, നിങ്ങളൊന്നും വിചാരിക്കണ്ട, ലൈവിലാണ് ഞാൻ. നിങ്ങളൊക്കെ പറഞ്ഞ പോലൊക്കെ നമ്മളെ ലൈവിൽ വരുന്നുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളും ലൈവിൽ ഞാൻ പറയലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
തുടക്കലും മോറലും ഇതൊക്കെ കഴിഞ്ഞു. മേലെ റൂം ക്ലീൻ ആയിട്ടുണ്ട്. ഇനി തുടക്കം കഴുകിയത് കട്ടിലും പിന്നെ സാധനങ്ങളൊക്കെ നാളെ ഇനി കൊടുന്നിടുള്ളൂ. ഇന്നിപ്പോൾ സമയമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.